ഹലോ ഫ്രണ്ട്സ്, രാവിലെ തന്നെ കടപ്പുറത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം കടപ്പുറത്ത് നല്ല ഫ്രഷ് മീൻ ഒരു വള്ളം നിറയെ കൊഴിയാളയാണ് വന്നിരിക്കുന്നത്. അത് അവർ കുട്ടയിലേക്ക് മാറ്റുകയാണ് ലേലം വിളിക്കാൻ വേണ്ടി. നല്ല പച്ച പച്ചായിരിക്കും, തിളങ്ങുന്നു. ഞാൻ കുറച്ച് വാങ്ങി. ഇതുപോലെ തന്നെ കണവ 7000 8000 രൂപയാണ് വില. ജീവൻ തന്നെ പോയിട്ടില്ല. വള്ളത്തിൽ നിന്ന് കൊണ്ടുവന്നവനെ കരയിലിട്ട് ലേലം വിളിക്കുകയാണ്. കുട്ട നിറച്ചുള്ളത് 10,000 12,000 ഇങ്ങനെയാണ് വിലകൾ. വില കുറച്ചുള്ള നല്ല മീനുകൾ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാം. വിഴിഞ്ഞം കടപ്പുറത്തിൻ്റെ മനോഹര കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് മദർഷിപ്പ് കപ്പൽ വരുന്ന ആ കണ്ടെയ്നറുകളൊക്കെ ഇറക്കുന്ന വിഴിഞ്ഞം കടപ്പുറത്തിൻ്റെ ചുറ്റുള്ള കാഴ്ചകൾ കണ്ട് നല്ല ഫ്രഷ് മീനുകൾ വാങ്ങിക്കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുവന്ന് കറി വെച്ചും ഫ്രൈ ചെയ്തൊക്കെ കഴിക്കാം, ഗ്രില്ല് ചെയ്തൊക്കെ കഴിക്കാം. ഇതാ കണ്ടോ, സൂപ്പർ വിഴിഞ്ഞത്തിൻ്റെ മനോഹരമായ കാഴ്ച. sonasajna YouTube channel ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.